നിന്റെ നന്ദിനിക്കുട്ടി പരീക്ഷ ജയിച്ച്.
ജയിച്ചോ?
ആന്ന്, പരീക്ഷ ജയിച്ചാ നിങ്ങളുടെ കല്യാണം എന്നല്ലേ പറഞ്ഞത്?
നന്ദിനിക്കുട്ടി ജയിച്ചേ! കുട്ടന്റെ കല്യാണം. ടങ്കടക്കട, ടങ്കടക്കട. നന്ദിനിക്കുട്ടി ജയിച്ചേ! കുട്ടന്റെ കല്യാണം.
ആ ചെല്ല് ചെല്ല്.
പരിതാപ്പിളേ, നന്ദിനിക്കുട്ടി ജയിച്ചു. പരിതാപ്പിളേ, നന്ദിനിക്കുട്ടി ജയിച്ചു. ഇനി കുട്ടന്റെ കല്യാണ. വാസേട്ടാ, നന്ദിനിക്കുട്ടി പരീക്ഷ ജയിച്ചു. പരീക്ഷ ജയിച്ചാ പിന്നെ ഞങ്ങളുടെ കല്യാണോ.
ആ പത്രത്തിലും വായിച്ചിരുന്നു.
വായിച്ചോ?
ടിവിയിലും പറയുന്ന കേട്ടു. അപ്പൊ ഇനി നേരം കുറിച്ചാ മതിയല്ലോ.
നേരം കുറിക്കാനൊന്നുമില്ല. മഴയും വെയിലും മാറുമ്പോ ഞങ്ങളുടെ കല്യാണം എന്നാ വെളിച്ചപ്പാട് പറഞ്ഞ അല്ലേ വെളിച്ചപ്പാടെ?
അതെ അതെ, പക്ഷെ മഴയും വെയിലും ഒക്കെ മാറണം.
എന്നാ വരട്ടെ.
എടാ, ഇത്തിരി മാവാട്ടി തന്നിട്ട് പോടാ.
ആദ്യം നന്ദിനിക്കുട്ടിനെ കാണട്ടെ.
എന്റെ വെളിച്ചപ്പാട് എങ്ങളൊക്കെ കൂടി എന്തിനാണ് അവനെ ഈ വട്ടളക്കണത്?
അവന്റെ സന്തോഷം കാണാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതല്ലേ. ഇവന്റെ അപ്പൂപ്പൻ കുഞ്ഞിത്തേവൻ പണ്ട് മാടന്തറയിലെ വെളിച്ചപ്പാടായിരുന്നു. തമ്പ്രാക്കന്മാർക്ക് പോലും അന്ന് തേവനെ കണ്ട പേടിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഇന്നത്തെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും പട്ടിയെ പോലെയാ.
അതെങ്ങനാ ഈ വെളിച്ചപ്പാടിന്റെ കയ്യിലിരിപ്പ് ഇതല്ലേ?
നന്ദിനിക്കുട്ടി ജയിച്ചേ! കുട്ടന്റെ കല്യാണം. അയ്യോ വീണു. കുട്ടന്റെ കല്യാണം. കുട്ടന്റെ കല്യാണം.
ആ കൊല്ലിപ്പശുവിന് ഇത്രയ്ക്കൊക്കെ പാല് കിട്ടുമോ മാതെടുത്തി?
എന്നെ നാവ് ചൊറിഞ്ഞു വരുന്നുട്ടാ. ഞാൻ അത്ര കാര്യമൊന്നുമല്ല. ആ ഒരു കുപ്പി പാലിനാ പരീത് മാപ്പിള തരണത് ആകെ 8 ഉറുപ്പ്യ. അപ്പൊ ഞാൻ മുക്കാ കുപ്പി വെള്ളം ചേർക്കും. ആ അതിലെന്താ തെറ്റേ? അല്ല, നമ്മുടെ കരുമാടിയല്ലേ അത്?
അതെല്ലോ.
എന്തിനാണത്?
നന്ദിനിക്കുട്ടിക്ക് കൊടുക്കാനാ. നന്ദിനിക്കുട്ടി പരീക്ഷ ജയിച്ചു, ഇനി ഞങ്ങളുടെ കല്യാണോ.
കല്യാണ സദ്യക്ക് ഞങ്ങളെയൊക്കെ വിളിക്കോടാ.
പിന്നെ കല്യാണം കഴിക്കണ സദ്യ ഉണ്ടാനല്ലേ?
സദ്യ ഉണ്ടാ മതിയോടാ, മധുവിധം ആഘോഷിക്കണ്ടേ?
ഈ കല്യാണത്തിന് സദ്യ, അടുത്ത കല്യാണത്തിന് അതും ഇതും. നന്ദിനിക്കുട്ടിനെ കുട്ടന്റെ കല്യാണം കല്യാണം.
ഇങ്ങനൊരു മന്ദബുദ്ധി.
കണ്ടം ജർമ്മൻ ഉണ്ടായതാണെങ്കിലും അവന്റെ തള്ള മാളികപ്പുരയ്ക്കിലെ സുഭദ്ര തമ്പുരാട്ടിയല്ലേ? പടിയടച്ച് പിണ്ടം വെച്ചു എന്ന് കരുതി അവൻ നന്ദിനിയുടെ മുറച്ചെറുക്കനല്ലാണ്ടാവോ?
കേമായി. ആ വല്യമ്പ്രാട്ടിയുടെ നല്ല മനസ്സുണ്ടാ ഇതിനെ അതിനകത്ത് കേറ്റുന്നത് തന്നെ.
നന്ദിനിക്കുട്ടിയേ, പരീക്ഷ ജയിച്ചു അല്ലേ?
എന്തായി കാണിച്ചേ? എന്റെ മുറി മുഴുവൻ ചേറാക്കിയല്ലോ.
താമര പൊട്ടിക്കാൻ കുളത്തിലിറങ്ങിയപ്പോ പറ്റിയതാ.
അയ്യേ, വേണ്ട വേണ്ട, പുറത്തടക്ക്.
വേണമെങ്കിലും നന്ദിനിക്കുട്ടി
പുറത്തേക്ക് ഇറങ്ങാനാ പറഞ്ഞത്.
ഇത് വാങ്ങിച്ചാ ഞാൻ പോവാം. അയ്യോ, അത് കളയില് നന്ദിനിക്കുട്ടി.
താമരപ്പൂ.
എന്താ എന്താ അവിടെ?
ഇത് കണ്ടോ മുത്തശ്ശി, എന്റെ മുറി മുഴുവൻ വൃത്തികേടാക്കി.
കുട്ടി കഷ്ടപ്പെട്ട് പറിച്ച് താമരപ്പൂവൊക്കെ നന്ദിനിക്കുട്ടി വലിച്ചെറിഞ്ഞു.
നീ ഇങ്ങോട്ട് വാ. നീ എന്തിനാ അവളുടെ മുറിയിൽ ചെല്ലേം ചവിട്ടി കയറിയേ?
അറിയാണ്ട, പരീക്ഷ ജയിച്ചാന് നന്ദിനിക്കുട്ടിക്ക് സമ്മാനം കൊണ്ടുവന്നതാ.
കരയണ്ട, നീ വല്ലതും കഴിച്ചോ? എന്നാ വാ.
പഴങ്കഞ്ഞിണ്ടാ?
പോയി ഇതൊക്കെ കഴുകിയിട്ട് വാ.
എത്ര തുടച്ചാലും പോണൂല്ല.
അത് മുഴുവൻ ഒഴിച്ച മുത്തശ്ശി.
ഇങ്ങനെ ആർത്തി കാണിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ? ദാ എന്താ അച്ഛ ചെയ്. ആ ചേന്നനോ? എന്താ ചേന്ന?
പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ ഒരിച്ചിരി ചേനനും താ.
അയ്യോ, ഉള്ളത് കുട്ടന് കൊടുത്തല്ലോ.
നിങ്ങൾ ഇത്തിരി നേരത്തെ വരായിരുന്നില്ലേ? ഓ
എന്നാ ഇത്തിരി തീ തരൂ.
തീ തിന്നാനാ?
ദേ തൊരപ്പനെയും വവ്വാലിനെയൊന്നും പറമ്പിലിട്ട് ചുട്ടിനാൻ പറ്റില്ല കേട്ടോ.
ഏയ്, ഒരു ബീഡി വലിക്കാനാ.
ആ
കഞ്ചാ വീടി വലിക്കാനല്ലേ?
ആ ദാ കുരുത്തക്കേട് പറയല്ലേ, ഞാൻ നിന്റെ ആശാനല്ലേ.
ദാ
മുത്തശ്ശി, ഞാൻ പോവാ
അധികം വൈകണ്ട കേട്ടോ.
നന്ദിനിക്കുട്ടി എങ്ങോട്ടാ പോണേ?
ഒരു കല്യാണത്തിന്,
കല്യാണത്തിനാ? എവിടെ?
വൈകുണ്ഠത്തില്.
സദ്യ ഉണ്ടോ അവിടെ?
പിന്നെ പപ്പടവും പഴവും പായസവും.
എന്നാ ഞാനും വരാം.
ഹാവു, വൈകുണ്ഠം മുഴുവൻ വിഴുങ്ങിയാലും നിന്റെ വിശപ്പ് തീരുവോ? വയറ്റിൽ കൊക്കപ്പുഴുണ്ടെന്നാ തോന്നണേ.
ചിരിക്കില്ലേ ചന്ദനാശാന, എനിക്ക് കരച്ചിൽ വരാ.
എന്തിനാ കരച്ചിൽ വരണേ?
നന്ദിനിക്കുട്ടി എപ്പോഴും എങ്ങനെ, എപ്പോഴും വഴക്കുറയും ചീത്ത പറയും, പിന്നെ അങ്ങനെ കല്യാണം കഴിക്കാ?
എടാ, പാമ്പും പശും പെണ്ണും കുഞ്ഞും കേട്ടാ മയങ്ങണ ഒരു സംഗതിയുണ്ട്.
എന്തത്?
നീ ആ കഞ്ഞി ഞന്നെ ആ തന്നാ പറയാ. ആ,
അയ്യോ, ഇത് മുഴുവനും കുടിക്കില്ലേ?
നിനക്ക് സംഗതി അറിയണോ?
ആ
എന്നാ അത് മുഴുവൻ കുടിക്കാതെ പറയാൻ പറ്റില്ല.
എന്നാ കുടിച്ചോ പറ.
എടാ, അതാടാ പാട്ട്. ആ ഞാൻ പഠിപ്പിച്ചെന്ന പാട്ടില്ലേ, അതേന്നൊരെണ്ണം നീ നന്ദിനിക്കുട്ടിയുടെ അടുത്തൊന്ന് കാച്ചി നോക്കിയേ. നന്ദിനിക്കുട്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി വീഴും.
വീഴേ
എടാ എന്ന് പറഞ്ഞാ നിന്നോട് ഇഷ്ടാവോന്ന്.
എന്നാ ഇപ്പൊ തന്നെ പോയി പാടട്ടെ.
പോയി പാടാ.
വടിവൊത്ത ഈ ശരീരം വെറുതെ നടുറോടി പാഴാക്കി കളയല്ലേ.
നന്ദിനിക്കുട്ടി പോവില്ലേ?
ഡാ കരുമാടി,
അയ്യോ കൊച്ചു മുതലാളി, ഇതെപ്പോ വന്നു?
വരുന്ന വഴിയാടാ.
എന്തോരം നാളായി കണ്ടിട്ട്.
ഏതടാ പെണ്ണ്?
അയ്യോ കൊച്ചു മുതലാളി മറന്നോ? നന്ദിനിക്കുട്ടി എന്റെ കൂടെ അമ്പലത്തിൽ തൊഴാൻ വന്നതാ.
ദേ കുട്ടാ, വരുന്നുണ്ടോ? ഞാൻ പോണു.
എന്നെ കൂട്ടാതെ ചെന്ന് കഴിഞ്ഞാ മോൾക്ക് മുത്തശ്ശി നല്ല തല്ല് കിട്ടും.
മുത്തശ്ശിയോ?
ഞങ്ങളുടെ മുത്തശ്ശി.
അപ്പൊ ഇവള് മാളികപ്പുരക്കല്ലേ?
അയ്യോ ഇപ്പൊ പിടികിട്ടിയോ?
ഇവളങ്ങ് വളർന്ന് വെണ്ണക്കൽ പ്രതിമ പോലെ ആയല്ലോടാ.
പ്രതിമയല്ല പ്രതിഷ്ഠയാ. ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ഭഗവതിയെ പോലെയാ, കാണാൻ നല്ല രസല്ലേ?
തുമ്പ സെന്നാകിത്.
എന്താ പറഞ്ഞേ?
അസലായിട്ടുണ്ടെന്ന്.
ആ 5 രൂപ വരുമോ?
നീ ആള് കൊള്ളാമല്ലോടാ.
അയ്യോ 5 രൂപ മതി.
പിന്നെ നിന്നെ ഒന്ന് കാണണം, വീട്ടിലോട്ട് വാ.
തുമ്പ ചുണ്ടാങ്കിത്തേ കേക്കാൻ നല്ല രസമുണ്ട്. നന്ദിനിക്കുട്ടി എന്നെ കൂട്ടാതെ പോകുന്ന കാര്യം ഞാൻ മുത്തശ്ശിയോട് പറയട്ടെ.
വഴി കാണുന്ന പട്ടിയോടും പോത്തിനോടൊക്കെ കിന്നാരം പറയണതും കാത്ത് ഞാൻ നിക്കണോ അല്ലേ? എന്തൊക്കെയാ പട്ടിയോട് പറഞ്ഞേ?
ഏത് പട്ടിയോട്?
കാറിൽ വന്നിറങ്ങിയില്ലേ ആ പട്ടിയോട്.
അയ്യോ അത് പട്ടിയല്ല, കൊച്ചു മുതലാളിയോ.
അത് തന്നെ ഞാൻ പറഞ്ഞേ. ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ഭഗവതിയാണല്ലേ ഭഗവതി.
എന്താ കുട്ടി ഇത്? എന്തിനാ അവനെ തല്ലണേ?
അവനോട് എന്നെ ചോദിക്കേ.
വഴിയിൽ വെച്ച് കൊച്ചു മുതലാളി മിണ്ടാൻ വന്നു, ഞാൻ തിരിച്ചു മിണ്ടി. അതിന് പിണങ്ങി നന്ദിനി കുട്ടി ഇങ്ങോട്ട് വന്നു. ഇപ്പൊ ഇവിടെ വെച്ച് തല്ലി മുത്തശ്ശി.
ഏത് കൊച്ചു മുതലാളി?
ആ നീലാണ്ടന്റെ മോൻ ശേഖരന്റെ കാര്യം ഈ പറയണേ.
ഈശ്വര, അവൻ വന്നോ?
തടിച്ചുരുണ്ട് വെളുത്തു കൊഴുത്ത് നല്ല ഓച്ചിറക്കാളനെ പോലെ ഉണ്ട്, കാണാൻ നല്ല രസാ.
കരുമാടിക്ക് എന്ത് കണ്ടാലും നല്ല രസാ, ചുട്ട അടി കിട്ടാഞ്ഞിട്ടാ.
ദേ മൂത്തോരെ തല്ലിയാ മുല്ലയ്ക്ക പകുതി തീയിലിട്ട് തുള്ളുട്ടോ.
ഹാവു, ഒരു മൂത്ത കാരണോര് പൊയ്ക്കോ എന്റെ മുമ്പീന്ന്, എനിക്ക് കാണണ്ട.
കുട്ടനോട് പിണങ്ങിയ കുട്ടൻ അച്ഛനോട് അമ്മോടും പോയി പറഞ്ഞു കൊടുക്കും.
ചെന്ന് പറ.
കുട്ടൻ പിന്നെ ഇങ്ങോട്ട് വരില്ല.
അയ്യോ, ഇയാള് വന്നില്ലെങ്കിൽ ഞങ്ങളുടെ അരി വേവില്ല.
കുട്ടൻ പോവാ.
കുട്ടാ,
പോട്ടെ മുത്തശ്ശി.
കുട്ടാ.
അതെ, കുട്ടനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. നന്ദിനിക്കുട്ടി എന്നെ തല്ലി, എന്നോട് പിണങ്ങി, എന്നെ കാണണ്ട മുമ്പിന്ന് പോയിക്കോളാൻ പറഞ്ഞു. ഞാനിനി മാളികപ്പുരേക്ക് പോണമ്മേ. അച്ഛാ ഞാൻ പോണോ? പോണോ പോണ്ടെന്നുള്ള ഉറക്കത്തിൽ വന്ന് എന്നോട് പറയണട്ടോ.
കള്ളന്മാര് ഒത്തിരിയുള്ള സ്ഥലാ. പറഞ്ഞത് കേട്ടില്ലേ? നന്ദിനിക്കുട്ടിയോട് ഇനി മിണ്ടണോ മിണ്ടട്ടെ എന്ന് എന്നോട് ഉറക്കത്തിൽ വന്ന് പറയണം. എന്നാലും കുട്ടനിനി മിണ്ടുള്ളൂ. ആ
നീ എന്നതാണ് ഈ പറയണത്? എടാ, പെമ്മക്കളെയും കെട്ടി എഴുന്നള്ളിച്ച് കോടികളും ചാക്കി കെട്ടി SKS മന്ത്രിയും പരിവാരങ്ങളും ഇവിടെ കൂനിക്കുമ്പാ.
കോടികളെക്കാളും വലുതല്ലേ അച്ഛാ മാളികപ്പുരയ്ക്കലെ Nandini കൊച്ചമ്പുരാട്ടി. പണ്ട് ചെത്താൻ കയറിയപ്പോ തമ്പുരാട്ടിമാര് കുളിക്കണ കടവിൽ എത്തി നോക്കിയെന്നും പറഞ്ഞ് അച്ഛനെ തെങ്ങിൽ പിടിച്ചു കെട്ടിത്തള്ളിയ മാളികപ്പുരയ്ക്കൽ തറവാട്ടിന്നൊരു തമ്പുരാട്ടി പെണ്ണ് അതേ നീലാണ്ടന്റെ മോന്റെ ഭാര്യയാകുന്നതിനേക്കാളും വലിയൊരു കോടികളുണ്ടോ അച്ഛാ?
എടാ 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 മകനെ പുത്തിമാനെ, നീ അച്ഛന്റെ വിത്ത് തന്നെയാണ് കേട്ടാ, സമ്മതിച്ചേക്കണ്. എന്റെ ദൈവേ, അച്ഛന്റെ മോഹങ്ങള് മകൻ പൂവണിക്കാൻ പോവുകയാണ്. പക്ഷേ മകനെ, ആ വല്യമ്പരാട്ടി പിശാച്ച് സമ്മതിക്കുമോന്നാണ് അച്ഛക്കൊരു സംശയം.
സമ്മതിക്കാതെ എവിടെ പോണ്? ഇപ്പൊ നമ്മുടെ ഔദാര്യം കൊണ്ടാ അവരാ വീട്ടിൽ കഴിയുന്നത്.
അത് നേരാണ്. എന്നാലും ആ കൊച്ചമ്പ്രാട്ടിയുടെ തന്ത ജഗന്നാഥൻ തമ്പുരാനും കെട്ടിയോളും ചത്തത് നുമ്മ കാരണമാണെന്നാണല്ലോ അവരുടെയൊക്കെ മനസ്സിൽ കിടക്കണ കോമ്പറ്റീഷൻ.
ദേ അച്ഛൻ വെറുതെ പഴയതൊന്നും കുത്തിപ്പൊക്കി പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട. അവര് വിഷം കഴിച്ചതിന് നമ്മളെന്ത് കഴിച്ചു?
അതെ, നുമ്മ എന്നാ വിളിച്ച് കടം കൊണ്ട് പൊറുതി പൊട്ടിയപ്പോ നുമ്മ തമ്പുരാനെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ കടലാസിൽ ഒപ്പിട്ട് മേടിച്ചാറ്. അതൊരു തെറ്റാണ്.
ഏയ്
എന്നാ പിന്നെ ഒട്ടും സാമതിപ്പിക്കാം. ആദ്യം നമ്മുടെ കോന്നന്നാരെ അങ്ങാട്ട് പറഞ്ഞു വിടാം ഒരു ഫൈലറ്റായിട്ട്. ആ എന്താണ്?
തുമ്പ ചെന്നാകുതേ.
അമ്മേ മഹാമായേ. ഓ ഒരു ഫുൾ ചായ നല്ല എളുപ്പത്തില്, പാലും പഞ്ചാരി കുറയ്ക്കണ്ട.
അല്ല, വൈദ്യുതി എവിടായിരുന്നു? ആ ഗോവിന്ദൻ നായർ തിരക്കി കിടക്കുന്നുണ്ടായിരുന്നല്ല.
ഓ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നു. കുറച്ച് അരിഷ്ടവും ലേഹ്യവും ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഏറ്റിരുന്നു.
ആ
ഞാൻ ആ കരുമാടി തപ്പി ഇറക്കുക, കുറച്ച് മരുന്നരപ്പിക്കാനാ.
അവനകത്തിരുന്ന് അരിയാട്ടുവാ.
ആ ഇവന്റെ മുഖത്തൊരു തെളിച്ചമില്ലല്ലോ കുഞ്ഞേവി.
നന്ദിനിക്കുട്ടി പിണങ്ങിയത്രേ.
ആ, അതിപ്പോ ഒരു പുതിയ കാര്യമല്ലല്ലോ. ഡാ ദേ, പിണക്കം മാറ്റാൻ ഒരു പ്രയോഗം എന്റെ കയ്യിലുണ്ട്. മാവാട്ടി കഴിഞ്ഞെങ്കിൽ നീ ഇങ്ങോട്ട് വാ.
പ്രയോഗോ?
ആ മന്ത്രപ്രയോഗമാ, ത്രിപുരസുന്ദരീ മന്ത്രം. അതങ്ങോട്ട് ഏലസിലാക്കി തരാം. അത് കൈ കെട്ടി ക്ഷേത്രത്തിൽ പോയി 21 തവണ ശയനപ്രദക്ഷിണം നടത്തുക.
അതെന്തിനാ?
എടാ ഉരുള് വഴിപാട്. ആരോടും മിണ്ടാനും പാടില്ല, എണ്ണാനും പാടില്ല. കൊച്ചമ്പ്രാട്ടിയുടെ പിണക്കം മാറുക മാത്രമല്ല, ഇഷ്ടം കൊണ്ട് നിന്നെ കെട്ടിപ്പിടിക്കും. പിന്നല്ലാതെ കൈയിടടാ.
പക്ഷേ ഇതിന് കാശ് ചെലവാവും. നിന്റെ കയ്യിലുള്ളതുണ്ടോ?
കല്യാണത്തിന് നാട്ടുകാർക്കും കൂട്ടുകാർക്കും സദ്യ കൊടുക്കാൻ കുടുക്കയില് കൂട്ടി വെച്ചേക്കണതാ.
ഉവ്വോ. ആ, അപ്പൊ ബുദ്ധിയുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, മരുന്നരയ്ക്കാൻ വരുമ്പോ അത് ഇതൊരു 50 രൂപ എടുത്തോണ്ട് വാ. ഏലസ് ഞാൻ ശരിയാക്കി തരാം.
കേട്ട പരിതാപ്പിളെ, ഏലസ് കെട്ടി നന്ദിനിക്കുട്ടി കുട്ടനെ കല്യാണം കഴിക്കുന്നത്.
ആ, ഞാൻ കല്യാണം കഴിഞ്ഞുള്ള കാര്യങ്ങളെ കുറിച്ച് അനക്ക് വല്ല പിടിയുണ്ടാ?
പിടിയോ?
ആ
ഒരുമിച്ച് പൊറുക്കുന്നത് എങ്ങനെയെന്ന് അറിയാമോ?
ആ
അതൊക്കെ എനിക്കറിയാം.
ആ, എന്നാ പറ കേക്കട്ടെ.
ചോറുണ്ടാക്കാനുള്ള അരി മേടിച്ചു കൊടുക്കണം.
ആ,
ആ ആ
അപ്പൊ നന്ദിനിക്കുട്ടി ചോറുണ്ടാക്കി തരും.
എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ ഉത്സവത്തിനും സിനിമയ്ക്കും പോവും.
എടാ, കല്യാണം കഴിഞ്ഞാലുള്ള പ്രധാന പണി സിനിമ കാണലോ ഉത്സവത്തിന് പോകലോ ആണോടാ?
പിന്നെ അല്ലാണ്ട് എന്നിട്ട് രാത്രി വന്നിട്ട് മീൻകറിയും ചോറുണ്ടാക്കി തിന്നും.
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് നേരം വെളുക്കുമ്പോ പച്ചമുളക് ചമ്മന്തി ഉണ്ടാക്കി പഴങ്കഞ്ഞി കുടിക്കും. പച്ചമുളക് ചമ്മന്തിയും പഴങ്കഞ്ഞിയും കുടിക്കാൻ നല്ല രസാ.
ഓ, യവനീ തിന്നുന്ന രസത്തിനെ പറ്റി അല്ലാതെ വേറെ ഒരു രസത്തിനെ പറ്റി അറിഞ്ഞുകൂടാ.
പിന്നെ മാളിയപ്പുരക്കയിലെ മുത്തശ്ശി ഉണ്ടാക്കിയ രസത്തിന് എന്ത് രസാ.
ഓ, യവന്റെ കാര്യം കൊണ്ട് ഞാൻ തോറ്റു. എടാ, നീ സിനിമ കാണാറുണ്ടോ?
കഴിഞ്ഞ ആഴ്ച ഭവാനി ടാക്കീസിൽ ഉണ്ണിയാർച്ച പടം കണ്ടു.
ആ
എന്തൊരു വാൾ പ്ലേറ്റാ.
ആ, അതൊരു കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി ഉണ്ണിയാർച്ച കുഞ്ഞിരാമന് പാലും കൊണ്ടുവരുന്നത് നീ കണ്ടോ?
അത് ഞാൻ കണ്ടിട്ടുണ്ട്. പാല് കൊണ്ട് ആദ്യം വരും, എന്നിട്ട് പകുതി പാല് കുഞ്ഞിരാമൻ കുടിക്കും, പകുതി പാല് തിരിച്ചു കൊടുക്കും. അതെടുത്ത് ഉണ്ണിയാർച്ച കുടിക്കും.
പാല് കുടിച്ച് കഴിഞ്ഞിട്ടോ?
പാല് കുടിച്ചു കഴിഞ്ഞിട്ട് രണ്ടാളും കട്ടല്ലിരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് രണ്ടാളും കെട്ടിപ്പിടിക്കും.
എന്നിട്ട്?
കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിട്ട് കടന്നുറങ്ങും. എന്നിട്ട് ഒരു മരക്കൊമ്പിലിരുന്ന് രണ്ട് തത്തകള് നിങ്ങൾ നോക്കി നിക്കണ പോലെ നോക്കി നിൽക്കും. നല്ല രസാ. വൈദ്യരേ, ഞാൻ കാശും കൊണ്ട് വരട്ടെ, എനിക്ക് ഏലസ് ഉണ്ടാക്കി തരൂ.
ആ, കാശും കൊണ്ട് വാ, ഞാൻ ഏലസ് ഉണ്ടാക്കി തരാം. നീ ശൈലപ്രദക്ഷിണം നടത്തൂ.
നന്ദിനിക്കുട്ടിനെ കല്യാണം കഴിക്കാനായിട്ട് കുട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
ഇവരെന്താ നേരമില്ലാത്ത നേരത്തെ ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്നേ? എടാ പൊന്നപ്പ, ചെന്ന കാര്യം എന്താന്ന് ചോദിച്ചു.
ആ എടാ എടാ, ഇത് എന്തുരുളിച്ചടാ, കൊറേ നേരമല്ല. എന്താടാ എടാ, എന്താടാ? എന്റെ അമ്മ, അയ്യോ,
എന്താണെന്നാടാ പറഞ്ഞേ?
ഒന്നും പറയണില്ല. എന്ത് ചോദിച്ചാലും മന്ദബുദ്ധി പറയാനുള്ള വഴിപാടായിരിക്കും. ഞാൻ ചാടി മാറി വരുന്നെങ്കിലേ ബുൾഡോസർ പോലെ എന്റെ മേത്ത് കയറിയനെ. ഞാൻ പോണ, എനിക്കൊരു പണിയുണ്ട്.
അയ്യോ,
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോ ബോധം കെട്ട് പൊക്കിക്കൊണ്ട് പോകേണ്ടി വന്നേനെ.
അതിന് ഇവന് ബോധം ഉണ്ടായിട്ട് വേണ്ടേ?
പ്രേമ ഇല്ലായിരുന്നെന്നൊന്നും കള്ളം പറയണ്ട.
മുല്ലയ്ക്ക് ഭഗവതിയാണ് ഉണ്ടായിരുന്നില്ല. പിന്നെ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്നെ നോക്കി ചിരിക്കാറുണ്ടായിരുന്നു.
ആ, അത് തന്നെ ഈ പ്രേമം എന്ന് പറയുന്നത്.
പിന്നെ ഒന്ന് ചിരിച്ചാലുടനെ പ്രേമാവോ? പൊടി.
പൂച്ച പാല് കുടിക്കുന്ന ആരും അറിയില്ലെന്ന വിചാരം. ഞങ്ങൾ പിടിച്ചോളാം.
ദേ കൊച്ചമ്പുരാട്ടിക്ക് കത്തുണ്ട്.
എനിക്കോ?
കവലയിൽ വെച്ച് കണ്ടപ്പോ പോസ്റ്റ് വന്ന് നാണപ്പച്ചനെ ഏൽപ്പിച്ചതാ.
ഞങ്ങൾക്കൊന്നുമില്ലേ പൊന്നപ്പാ?
നിങ്ങൾക്ക് വേണേ ഞാനൊരെണ്ണം എഴുതിത്തരാം.
അയ്യടാ.
ആരുടെയാ കത്ത്?
നിങ്ങൾ നടന്നോ, ഞാൻ ഇനിയിപ്പോ അക്കരയ്ക്കില്ല.
മനസ്സിലായി, കത്ത മാഷിന്റെ അല്ലേ?
വായിച്ചിട്ട് പതുക്കെ വന്നാ മതി കേട്ടോ. പാടി.
പ്രിയപ്പെട്ട നന്ദിനിക്ക് പറഞ്ഞ വാക്ക് പാലിക്കാനായി കാരണവന്മാരെയും കൂട്ടി വരുന്ന തിങ്കളാഴ്ച, അതായത് 17-ാം തീയതി ഞങ്ങൾ അങ്ങോട്ട് വരും. ഒരു 2 കാറിൽ കൊള്ളാവുന്ന ആളെ പ്രതീക്ഷിച്ചോളൂ. പറഞ്ഞിരുന്നത് പോലെ മുത്തശ്ശിയോട് വിവരങ്ങൾ സൂചിപ്പിച്ച് കാണുമെന്ന് കരുതുന്നു. കാര്യങ്ങൾ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് എഴുതിയിൽ പരിഭവിക്കരുത്. ഞാൻ ഒട്ടും റൊമാൻറ്റിക് അല്ല എന്ന് ധരിക്കുകയും അരുത്. നമ്മുടെ റൊമാൻസ് ഒക്കെ കല്യാണത്തിന് ശേഷം.
നന്ദിനിക്കുട്ടി നിന്നെ ചിരിക്കണേ?
എനിക്കിഷ്ടമുണ്ടായിട്ട്.
ഇഷ്ടണ്ടായിട്ടോ? നന്ദിനിക്കുട്ടിക്ക് ഇഷ്ടായി. നന്ദിനിക്കുട്ടിക്ക് കുട്ടനെ ഇഷ്ടായി. കണിയാ വൈദ്യര് പറഞ്ഞത് നേരായേ. ചക്കര അലസ. ടും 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 പി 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 ടുങ് ടകടി ടും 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 പി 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 പി. ആ ടും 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 ടുങ് ടകടി ടും ടും പി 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 ടുങ് ടകടി ടുങ് ടകടി ടും ടകടാ.